1947 പ്രവർത്തനമാരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് കാർഷിക ലോകത്തിന് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ കൃഷി, കന്നുകാലി വളർത്തൽ തുടങ്ങിയ പാഠ്യവിഷയങ്ങൾ ഈ വിദ്യാലയത്തിലുണ്ടായിരുന്നു എന്നത് പാരമ്പര്യമായി തന്നെ മികച്ച കാർഷിക അടിത്തറയുള്ള വിദ്യാലയമാണ് കൂത്തുപറമ്പ് ഹൈസ്കൂൾ എന്നതിന് തെളിവാണ്. സ്വന്തമായി 23 ഏക്കർ കരപ്പറമ്പും 9 ഏക്കർ വയലും വിശാലമായ സ്കൂൾ വളപ്പിലുള്ള 4 കിണറുകളും സ്കൂളിന് മികച്ച കാർഷിക അടിത്തറയേകുന്നു. 2008 സ്കൂളിൽ ആദ്യമായി പച്ചക്കറി കൃഷി ആരംഭിച്ചു. അന്ന് 20 സെന്റ് സ്ഥലത്ത് സാധാരണ പച്ചക്കറികൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തപ്പോൾ മികച്ച വിളവ് ലഭിച്ചത് തുടർ വർഷങ്ങളിലും കൃഷി ചെയ്യാൻ പ്രേരണയായി. 2009 50 സെന്റ് സ്ഥലത്തും 2010 2 ഏക്കർ സ്ഥലത്തും ഇന്ന് 5 ഏക്കർ സ്ഥലത്തുമായി കൃഷി വ്യാപിച്ചു. കാർഷിക മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുന്ന ഈ വിദ്യാലയം ഒരു കുട്ടിക്ക് ഒരു വാഴ വിദ്യാലയത്തിലും വീട്ടുവളപ്പിലും എന്ന പദ്ധതി നടപ്പിൽ വരുത്തി ശ്രദ്ധേയമായി കഴിഞ്ഞു.
കഴിഞ്ഞ 3 വർഷമായിട്ട് 1000 പച്ചക്കറി ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 സെന്റ് സ്ഥലത്താണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം കൃഷി വകുപ്പിന്റെ സമഗ്ര പച്ചക്കറി വികസനം സ്ഥാപനങ്ങളിലൂടെ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ ധനസഹായം നൽകിയാണ് ഈ കൃഷിയുടെ ആരംഭിച്ചിട്ടുള്ളത്.
കുട്ടികളിൽ കാർഷിക വൃത്തിയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു 30 സെന്റ് സ്ഥലത്ത് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചത്.
തൊട്ടടുത്ത വർഷം അത് 50 സെന്റാക്കി മാറ്റി. അതിനുശേഷം 1 ഏക്കറാക്കി. കഴിഞ്ഞ വർഷം 33 ഇനം കൃഷികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
വാഴ, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ, ചേമ്പ് തുടങ്ങിയ എല്ലാ വിളകളും ഇവിടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഉൽപ്പാദിപ്പിച്ച വസ്തുക്കൾ മിക്കതും സ്കൂൾ ഉച്ചഭക്ഷണത്തിലെടുക്കുകയും ബാക്കി വരുന്നവ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കൃഷിയിൽ നിന്ന് കിട്ടിയ ഈ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ഈ വർഷം നടപ്പിലാക്കിയ നമ്മളൊരു പദ്ധതിയാണ് ഇവിടെ കാണുന്നത്. ഒരു കുട്ടിക്ക് ഒരു വാഴ വിദ്യാലയത്തിലും വീട്ടുവളപ്പിലും എന്നതായിരുന്നു ആ പദ്ധതിയുടെ സ്കീമിന്റെ പേര്. അത് പ്രകാരം ഓരോ കുട്ടിയും, സ്കൂളിലെ ഓരോ കുട്ടിയും അവരുടെ വീടുകളിൽ ഒരു വാഴയും അതേപോലെ ഒരു വാഴ സ്കൂൾ വളപ്പിലും നട്ടുവളർത്തി ഇരിക്കുകയാണ്.
കൃഷി വകുപ്പിന്റെ സഹകരണത്തോടുകൂടി കഴിഞ്ഞ 4-5 വർഷങ്ങളായി ഈ മേഖലയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അത് മാധ്യമലോകവും നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ ഈ കൂത്തുപറമ്പ് ഹൈസ്കൂളിനെ കുറിച്ച് പുറം ലോകം അറിയുന്നത് തന്നെ ഏറ്റവും മികച്ച പരിസ്ഥിതി വിദ്യാലയം, അതോടൊപ്പം കാർഷിക മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയിലാണ് ഈ സ്കൂളിനെ നാട്ടുകാർ തന്നെ നോക്കിക്കാണുന്നത്.
വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചഭക്ഷണം വളരെ വിപുലമായി ഈ വിദ്യാലയത്തിൽ നൽകി വരുന്നു. ഇതിനുപയോഗിക്കുന്ന പച്ചക്കറികൾ വിദ്യാർത്ഥികൾ സ്വയം ജൈവകൃഷി ചെയ്തവയാണ് എന്നത് അഭിമാനാർഹമായ വസ്തുതയാണ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അധ്വാനം നൽകിയ വിളവ് ധാരാളമായതിനാൽ ഉച്ചഭക്ഷണത്തിന് ശേഷവും പച്ചക്കറികൾ മിച്ചം വരുന്നു. ഈ പച്ചക്കറികൾ വിദ്യാർത്ഥികളുടെ തന്നെ ഇടയിലും മറ്റു പ്രാദേശിക തലത്തിലും വിൽപ്പന നടത്തി മികച്ച വരുമാനം നേടിവരുന്നു.
വളർന്നു വരുന്ന പുതുതലമുറയിൽ പരിസ്ഥിതി ബോധം ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പരിസ്ഥിതി ക്ലബ്ബ് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ജൈവ പച്ചക്കറിത്തോട്ടം. ഇവിടെ ഇപ്പോൾ വിവിധ ഇനം വാഴകൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മറ്റു പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ഇവിടെ പലതരം വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. പലതരം വാഴകൾ, നെല്ല്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേന, ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയൊക്കെ.
പഠനത്തോടൊപ്പം കൃഷിയെയും ഒരു ജീവിത സംസ്കാരമാക്കി മാറ്റിയതിന്റെ നേർക്കാഴ്ചയാണ് ഈ സ്കൂൾ വളപ്പിൽ കാണുന്നത്. അമിതമായ രാസവളത്തിന്റെയും കീടനാശിനികളുടെയും ഉപയോഗത്താൽ മണ്ണിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുമ്പോൾ ജൈവകൃഷി രീതിയിലൂടെ മണ്ണിനെയും മനുഷ്യനെയും രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മാതൃകയാവുകയാണ് നമ്മുടെ ഈ കുട്ടി കർഷകർ. ചാണകവളം, പച്ചിലച്ചാരം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് എന്നീ വളങ്ങളും പുകയില കഷായം, വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം, തുളസിക്കെണി, പഴക്കെണി എന്നിവയിലൂടെ കീടനിയന്ത്രണവും നടത്തി നാളേക്ക് വേണ്ടി മികച്ച മണ്ണ് സമ്മാനിക്കുകയാണ് ഈ കൂട്ടുകാർ.
ഒഴിവു ദിനങ്ങളിലും വൈകുന്നേരം 4 മണിക്ക് ശേഷവുമായി പഠനസമയം ഒട്ടും നഷ്ടപ്പെടുത്താതെയുമാണ് ഇവരുടെ കാർഷിക പ്രവർത്തനങ്ങൾ. കൃഷി ഉദ്യോഗസ്ഥരുടെയും സ്കൂൾ അധികൃതരുടെയും അതിലുപരി രക്ഷിതാക്കളുടെയും സന്ദർശനം കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കൃഷിക്ക് വേണ്ടി വരുന്ന സ്ഥലമൊരുക്കുന്നതും വിത്തിടുന്നതും കളപറിക്കുന്നതും വളം നൽകുന്നതും വിളവെടുക്കുന്നതുമൊക്കെ കൃഷി ഉദ്യോഗസ്ഥരുടെയും അധ്യാപകരുടെയും നിർദ്ദേശങ്ങൾ പാലിച്ച് വിദ്യാർത്ഥികൾ ചെയ്യുന്നു. അങ്ങനെ ഈ വിദ്യാർത്ഥികൾ മികച്ച കർഷകരായി മാറിക്കൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ രക്ഷിതാക്കളുടെ സഹകരണമില്ലായ്മയും കുട്ടികൾ മണ്ണിൽ ഇടപെടാൻ മടിച്ചതും അധികൃതരിൽ വെല്ലുവിളികൾ ഉയർത്തി. എന്നാൽ ഇപ്പോൾ നാട്ടുകാരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും അതിലുപരി രക്ഷിതാക്കളിൽ നിന്നും മികച്ച സഹകരണം ഉണ്ടാവുന്നു.
ആദ്യമാദ്യം രക്ഷിതാക്കൾക്ക് അത്ര സഹകരണം ഇല്ലായിരുന്നു. എന്നാലും ഇതിന്റെ പ്രവർത്തനം കണ്ടപ്പോൾ, മികച്ച പ്രവർത്തനം കണ്ടപ്പോൾ രക്ഷിതാക്കൾക്ക് ഇതിനോട് വലിയ സഹകരണമായിരുന്നു. അവരെല്ലാ പ്രോത്സാഹനവും തന്നു.
കുട്ടികൾക്ക് ഇത്തരം പോയി മറഞ്ഞ കാലങ്ങളിലെ പഴയ രീതികളിലേക്ക് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടി കിട്ടുന്നുണ്ട് എന്നാണ് ഇതിന് പറയാനുള്ളത്.
കുട്ടികളുടെ താല്പര്യം അനുനിമിഷം വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് കുട്ടികൾ കൃഷിയിലേക്ക് അവധി സമയങ്ങളിൽ പൂർണ്ണമായും ഇഴുകിച്ചേരുന്ന കാഴ്ചയാണ് ഈ സ്കൂളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
നേരത്തെയൊക്കെ മണ്ണിനോട് അടുക്കുന്നതിന് ചെറിയൊരു മടി ഉണ്ടായെങ്കിൽ കൂടെ ഇപ്പോൾ കുട്ടികൾക്ക് നല്ല താല്പര്യമാണ് കാണുന്നത്. വളം ഇടുന്നതിലും കൃഷിപ്പണി ചെയ്യുന്നതിലും ഏത് നേരത്തും ഇവരുടെ പങ്കാളിത്തം, അതായത് അവധി ദിവസങ്ങളിലും ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും കുട്ടികൾ ഇതുമായിട്ട് നല്ല കൃഷി രീതിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
വൈകുന്നേരങ്ങളിൽ കളിച്ച് നടക്കുന്ന ഒരു പ്രവണത കുറെ കുറഞ്ഞ് ഇവിടെ സ്കൂൾ വന്നിട്ട് 6 മണിയൊക്കെ ആയിട്ടാണ് വീട്ടിൽ വരുന്നത്. TV കാണലാന്ന് വൈകുന്നേരം വന്നാലുള്ള പരിപാടി ഇപ്പോഴത്തെ കുട്ടികളുടെ അതൊക്കെ മാറി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ കുട്ടികളിൽ ഇത് കാണുന്നുണ്ട്.
എല്ലാ അവധി ദിവസങ്ങളിലും സ്കൂളിലെത്തുന്ന കുട്ടികളെ കാണുമ്പോൾ ഇത് ഒരു വിജയമാവും. ഭാവിയിൽ എല്ലാ കുട്ടികളും കാർഷിക മേഖല, അവരേത് മേഖലയിൽപ്പെട്ടാലും ഏത് ഉന്നത ജോലിയിലായാലും കൃഷിയോടൊരു താല്പര്യമുണ്ടാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.